നമസ്കാരം. ഷീലയും ശാരദയും malayalam സിനിമയിൽ നായികമാർ എന്ന നിലയിൽ ജ്വലിച്ചു നിൽക്കുമ്പോഴാണ് ജയഭാരതിയുടെ വരവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലായിരുന്നു ഷീലയുടെ രംഗപ്രവേശമെങ്കിൽ പിന്നീട് മൂന്ന് വർഷം കഴിഞ്ഞ് തെലുങ്കാനയിൽ നിന്നായിരുന്നു ശാരദയുടെ കടന്നുവരവ്. ഈ രണ്ട് അഭിനേത്രിമാരുടെ ചുറ്റും malayalam cinema ചുറ്റിക്കറങ്ങുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പെൺമക്കൾ എന്ന ചിത്രത്തിലൂടെ മനം മയക്കുന്ന സൗന്ദര്യവുമായി ജയഭാരതിയുടെ രംഗപ്രവേശം. അനന്യവും സവിശേഷവുമായ ജയഭാരതിയുടെ മുഖകമലവും ആകാരവടിവും അന്നത്തെ കോളേജ് കുമാരന്മാരുടെ മനസ്സിനെ ഹരം കൊള്ളിക്കുന്നതായിരുന്നു. ആദ്യത്തെ ഒന്നു രണ്ട് ചിത്രങ്ങളിൽ നായികയുടെ അനിയത്തി വേഷമായിരുന്നെങ്കിലും തുടർന്ന് വന്ന കെ എസ് സേതുമാധവന്റെ പുനർജന്മവും ഭരതന്റെ രതിനിർവേദവും കൂടിയായപ്പോൾ യുവമാനസങ്ങൾ ഒന്നടങ്കം jayabharathi എന്ന അഭിനേത്രിയുടെ ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങി. ആ രണ്ട് ചിത്രങ്ങളിലും രതിസ്പർശമുള്ള കഥാപാത്രങ്ങളാണെങ്കിലും jayabharathi യാതൊരു വൈമനസ്യവും കൂടാതെ സ്വാഭാവിക അഭിനയത്തിന്റെ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതോടെ അന്നേവരെ malayalam സിനിമയിൽ കാണാത്ത സ്ത്രീ സൗന്ദര്യത്തിന്റെ മറ്റൊരു ഭാവതലമായി jayabharathi മാറി. ഒരു വ്യാഴവട്ടക്കാലം malayalam സിനിമയിൽ എല്ലാത്തരം വേഷങ്ങളും ചെയ്യാൻ കഴിവുള്ള ഒരേയൊരു നായികയായി jayabharathi മാറുകയായിരുന്നു. തുടർന്ന് ഒത്തിരി മികച്ച കഥാപാത്രങ്ങളാണ് ജയഭാരതിയെ തേടിയെത്തിയത്. ഇതാ ഇവിടെ വരെ, മരം, അവൾ വിശ്വസ്തയായിരുന്നു, രാജഹംസം, വാടകയ്ക്കൊരു ഹൃദയം, സിന്ദൂരച്ചെപ്പ്, അയൽക്കാരി, രക്തമില്ലാത്ത മനുഷ്യൻ, അസ്തമയം തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള പരകായ പ്രവേശം പോലെ കഥാപാത്രങ്ങളുടെ ആത്മാവിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ jayabharathi എന്ന അഭിനേത്രിക്ക് കഴിഞ്ഞു. രതിനിർവേദം എന്ന സിനിമയിൽ തന്നേക്കാൾ പ്രായം കുറഞ്ഞ കൗമാരക്കാരനുമായി അടുത്തിടപഴകുന്ന കഥാപാത്രമായുള്ള ജയഭാരതിയുടെ അഭിനയം അവരെ പെട്ടെന്ന് പ്രശസ്തയാക്കുകയായിരുന്നു. malayalam ത്തിലെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായി വാഴ്ത്തപ്പെടുന്ന ഭരതൻ ചിത്രമാണ് രതിനിർവേദം. പത്മരാജന്റെ അപൂർവതയുള്ള രചനയും ഭരതന്റെ മികച്ച സംവിധാനവും രതിനിർവേദത്തെ ഒരു വ്യത്യസ്ത ചിത്രമാക്കി. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രശസ്ത സംവിധായകർ പോലും അത്ഭുതത്തോടെയാണ് അതിനെ നിരീക്ഷിച്ചത്. ഭരതൻ രതിനിർവേദം ഒരുക്കിയപ്പോൾ നായികയായി ആദ്യം തീരുമാനിച്ചത് നടി ഷീലയായിരുന്നു. sheela വേണ്ടെന്ന് വെച്ച വേഷമാണ് പിന്നീട് ജയഭാരതിക്ക് ലഭിച്ചത്. അശ്ലീല രംഗങ്ങൾ ഉള്ളതുകൊണ്ടാണ് താൻ ആ ചിത്രത്തിലെ വേഷം നിരസിച്ചതെന്ന് ഒരഭിമുഖത്തിൽ sheela വ്യക്തമാക്കിയിരുന്നു. ഹരിപോത്തൻ രതിനിർവേദത്തിന്റെ കഥയുമായി ആദ്യം തന്നെയാണ് സമീപിച്ചത്. കേട്ടയുടൻ തന്നെ ഞാൻ വേണ്ടെന്ന് പറയുകയായിരുന്നു. അത്തരം വേഷങ്ങൾ താൻ ചെയ്യില്ലെന്ന് തീരുമാനിച്ചതായിരുന്നുവെന്നും sheela പറഞ്ഞു. ജയഭാരതിയുടെ കരിയറിലെ ഏറ്റവും ചർച്ചയായ സിനിമയായ രതിനിർവേദത്തിന്റെ ചിത്രീകരണ സമയത്തെ ചില അറിവുകൾ ആലപ്പി അഷറഫ് പങ്കുവയ്ക്കുകയുണ്ടായി. രതിനിർവേദത്തിന്റെ പോസ്റ്ററിൽ വന്ന ചിത്രം കണ്ട് jayabharathi ഏറെ ക്ഷോഭിച്ചുവെന്നും അസ്വസ്ഥത കാണിച്ചുവെന്നും ആലപ്പി അഷറഫ് പറയുന്നു. തന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് അഷ്റഫ് ഇത്തരം കാര്യങ്ങൾ ഓർത്തെടുത്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജയഭാരതിക്ക് സിനിമയോടുള്ള ഇഷ്ടം എത്രത്തോളമുണ്ടെന്നറിയാൻ ഒരൊറ്റ cinema കണ്ടാൽ മതി. കൃഷ്ണചന്ദ്രനൊപ്പം അഭിനയിച്ച രതിനിർവേദം എന്ന സിനിമയാണത്. ആ കഥാപാത്രത്തെ മികച്ചതാക്കാൻ അവരെടുത്ത റിസ്ക്കും കഷ്ടപ്പാടുകളുമൊക്കെ സിനിമയെയും കലയെയും സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. രതിനിർവേദത്തിൽ ജയഭാരതിയും കൃഷ്ണചന്ദ്രനും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന ചില രംഗങ്ങളുണ്ട്. ആ സമയത്ത് സ്റ്റിൽ ഫോട്ടോഗ്രാഫർ അടക്കം എല്ലാവരെയും സെറ്റിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു.
ഫോട്ടോ എടുക്കാൻ പോലും ആരെയും അനുവദിച്ചിരുന്നില്ല. അതിനുശേഷം സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് പുറത്തുവന്ന പോസ്റ്ററുകളിൽ വളരെ നേർത്ത വസ്ത്രത്തിൽ നനഞ്ഞിരിക്കുന്ന ജയഭാരതിയുടെ ഫോട്ടോയാണ് കൊടുത്തിരുന്നത്. കേരളം മുഴുവനും ഈ പോസ്റ്റർ തന്നെയാണ് ഒട്ടിച്ചിരുന്നത്. അതും വലിയ പോസ്റ്ററുകളായിരുന്നു. ഇക്കാര്യത്തിൽ ജയഭാരതിക്ക് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിന്റെ ഡിസൈനറും എന്റെ സുഹൃത്തുമായ കുര്യൻ വർണ്ണശാലയോട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് ആ പോസ്റ്ററിന്റെ പിന്നിലെ കഥ പറയുന്നത്. cinema ചിത്രീകരിക്കുന്ന സമയത്ത് സ്റ്റിൽ ഫോട്ടോഗ്രാഫറെയൊന്നും അവിടത്തേക്ക് അടുപ്പിച്ചിരുന്നില്ല. എന്നാൽ ഭരതന്റെ മനസ്സിൽ ഇതുപോലൊരു ഫോട്ടോ പോസ്റ്ററിൽ വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ സിനിമയിലെ ഒരു പാട്ട് സീനിൽ jayabharathi ഇങ്ങനെ കിടക്കുന്നൊരു ഭാഗമുണ്ട്. അന്ന് ഫിലിമിലാണ് cinema ഷൂട്ട് ചെയ്തിരുന്നത്. ആ ഫിലിമിൽ നിന്ന് ഒന്ന് രണ്ട് ഭാഗം കട്ട് ചെയ്ത് അതിന്റെ നെഗറ്റീവ് എടുത്താണ് കുര്യൻ ആ പോസ്റ്റർ ഡിസൈൻ ചെയ്തത്. ആ ചിത്രത്തിലുള്ളതുപോലെ അത്രയും jayabharathi നനഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം ഡിസൈനിലൂടെ ചെയ്തതാണ്. എന്തായാലും പോസ്റ്റർ പുറത്തു വന്നതോടെ jayabharathi ആകെ ദേഷ്യത്തിലായി. അവരുടെ ദേഷ്യം മുഴുവൻ കുര്യനോടായിരുന്നു. കുര്യൻ കുറെ കാലം ജയഭാരതിയുടെ മുന്നിൽപ്പെടാതെ ഒളിച്ചു നടന്നുവെന്നും ആലപ്പി അഷറഫ് പറയുന്നു.